ഞാനിപ്പോൾ നിൽക്കുന്നത് കൃപാസനം മാതാവിന്റെ തിരുമുറ്റത്താണ്. അനേകായിരങ്ങൾക്ക് സാന്ത്വനമരുളിക്കൊണ്ട് അമ്മ മാതാവ് ഓരോ ജനങ്ങളെയും മാടി വിളിക്കുന്ന ആ തിരുസ്വരൂപത്തിന് മുമ്പിൽ കുറച്ചു നേരം ഞാൻ ധ്യാനാത്മകമായി നിന്നു. കുറച്ചു പേർ അമ്മയെ തൊട്ടുവണങ്ങി തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാനായിട്ട് അമ്മയുടെ മുമ്പിൽ നിൽപ്പുണ്ട്. ഏതൊരു മക്കളുടെയും ആശയറ്റ അവസരങ്ങളിൽ അമ്മ മാതാവ് തുണയേകി തന്റെ പ്രിയ സുതനിൽ നിന്ന് വേണ്ടതായ അനുഗ്രഹങ്ങൾ വാങ്ങി വർഷിക്കുന്നതിൽ അമ്മ മാതാവ് പ്രത്യേക മാധ്യസ്ഥം വഹിക്കുന്ന ഒരു അമ്മ മാതാവാണ് കൃപാസനത്തിലെ പ്രസാദവര മാതാവ്. ഞാൻ കുറച്ചു നേരം അവിടെ പ്രാർത്ഥനയോടെ നിന്നു. അമ്മ മാതാവ് ഫാദർ VP Joseph അച്ഛന് പ്രത്യക്ഷപ്പെട്ടപ്പോഴുണ്ടായ ആ തിരുസ്വരൂപത്തിന് മുമ്പിലും കുറച്ചു നേരം ഞാൻ പ്രാർത്ഥനാ നിരതനായി നിന്നു. ഈ ഭാഗത്ത് കൃപാസനം ഉടമ്പടി എടുക്കാനുള്ളവരുടെ ക്യൂ ആണ്. കൃപാസനം ഉടമ്പടി എടുക്കാനും പുതുക്കാനും പ്രത്യേക ക്യൂ ഉണ്ട്. അത് പ്രത്യേകം അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൃപാസനം ഉടമ്പടി പുതുക്കാനുള്ളവരുടെ ഒരു ലൈനാണിത്. അതിന് തൊട്ടപ്പുറത്തായിട്ട് കൃപാസനം പത്രം വാങ്ങാനുള്ള ഓഫീസും നമുക്ക് കാണാം. ആ ഓഫീസിൽ നിന്ന് കൃപാസനം പത്രം ആവശ്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇതാണ് ഉടമ്പടി പുതുക്കാനുള്ള ടോക്കൺ ലഭിക്കുന്ന കൗണ്ടർ. ഇവിടെ നിന്നും ഉടമ്പടി പുതുക്കാനുള്ള ടോക്കൺ കിട്ടിക്കഴിഞ്ഞാൽ അതിനും ഒരു ക്ലാസ്സുണ്ട്. ആ ക്ലാസ്സിനായിട്ട് നമ്മൾ ഒന്നാമത്തെ നിലയിലാണ് അതിന്റെ അതേ ക്ലാസ്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കാൻ വരുന്നവർക്ക് രണ്ടാമത്തെ നിലയിലാണ് ക്ലാസ്. ഇന്നും ധാരാളം ഭക്തജനങ്ങൾ ഉടമ്പടി എടുക്കാനും പുതുക്കാനുമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ജോസഫ് അച്ഛന്റെ ഒരു പ്രസംഗത്തിലേക്ക് പോകാം.
What you have done for the man, ദൈവത്തിന്റെ ഗ്ലോറിക്ക് വേണ്ടി എന്ത് ചെയ്തു? ഒന്നും ചെയ്തിട്ടില്ല. അത് ഭയങ്കര കണക്ക് കൊടുക്കേണ്ട സംഭവമാണ്. അപ്പൊ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇവിടെ ഇപ്പൊ നോൺ ക്രിസ്ത്യൻസ് വരുന്നില്ലേ? നോൺ ക്രിസ്ത്യൻസിന്റെ ശതമാനത്തെ നിങ്ങൾക്ക് അറിയാമോ? കാത്തലിക്സിന്റെ ശതമാനം എത്രയാണ് ഉടമ്പടിയിൽ? 55%. ടോട്ടൽ ഉടമ്പടിയിൽ 50% ആണ് കാത്തലിക്സിന്റെ. ബാക്കി 20% ആരാ? നോൺ കാത്തലിക്സാണ്. CSI, even Pentecost വരെ ഉണ്ടല്ലേ? മാർത്തോമ, യാക്കോബായ, ബാക്കി 20% ആരാണ്? നോൺ ക്രിസ്ത്യൻസ് ആണ്. സാക്ഷ്യങ്ങൾ നിങ്ങൾ നോക്കിക്കേ, സാക്ഷ്യങ്ങൾ നോക്കിക്കേ. Non Christian and non Catholics ആണ് ഗ്രേഡഡ് സാക്ഷ്യങ്ങൾ. ഗ്രേഡഡ് സാക്ഷ്യങ്ങൾ A1 A3 സാക്ഷ്യങ്ങൾ വരുന്നത് അവിടെ നിന്നാണ്. എന്തുകൊണ്ടാണ് കാര്യങ്ങൾ? അത് സീരിയസ് വിഷയമാണ്. അവർ സത്യസന്ധമായിട്ട് ഉടമ്പടി ഏറ്റെടുത്തിട്ട് അതിഗംഭീരമായിട്ട് അങ്ങനെ നിവർത്തിയാക്കും. കത്തോലിക്കൻ പറയും ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്, നമ്മൾ നോൻപെടുക്കുന്നില്ല. അത് കാരണം ബൈബിൾ ഇന്നസെന്റ് രേവതിയുമായിട്ട് ലോട്ടറിക്ക് അടിച്ചു കേട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കും. ഇതെല്ലാം ഉടമ്പടി കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കും. ഈ സംഭവം ഒന്നും കൃത്യമായിട്ട് ചെയ്യത്തില്ല, ആത്മാർത്ഥമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. അത് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? പൂച്ച വെളുത്തതായാലും കറുത്തതായാലും എന്താ പൂച്ച വളർത്തുന്നത് എന്താ നോക്കണത്? എലി പിടിക്കാൻ നോക്കത്തുള്ളൂ. അത് കത്തോലിക്കനാണോ വേറെ എന്ത് ജാതിയാണോ നോക്കത്തില്ല. ഈ സാധനം ദൈവത്തിനെ വിശ്വസിച്ച് ദൈവത്തിന് വേണ്ടി ജീവിക്കുക ഇല്ലേ, അതേ നോക്കത്തുള്ളൂ. അപ്പോഴേ എലി പിടിക്കുന്ന ആൾക്കാരാണ് ഇതിനകത്ത് വരണത്. ദൈവത്തിന് വേണ്ടി ജീവിക്കും, ദൈവത്തിന് വേണ്ടി സാക്ഷിയാകും എന്നൊക്കെ പറയുന്ന ആൾക്കാർ വല്ലാത്ത ദൈവകൃപ നേടുമ്പോൾ മറ്റുള്ളവർ നേടത്തില്ലെന്നല്ല, അത് പ്രായണ സ്ലോ ചെയ്യുന്നത് അവരുടെ തന്നെ കുഴപ്പമാണ്. അതുകൊണ്ട് ഒരു പുതിയ മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കേണ്ടത്. സാക്ഷ്യങ്ങൾ തണുക്ക കേൾക്കണം. അത് ഇതിന്റെ മെയിൻ അഭ്യാസം എന്ന് പറയുന്നത് സാക്ഷ്യം കേൾക്കുകയാണ്. സാക്ഷ്യം കേൾക്കുന്നതനുസരിച്ച് നമ്മൾ പവർ അടിച്ചുകൊണ്ടിരിക്കണം, അഭിഷേകം കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ സാക്ഷ്യം കേട്ട് കഴിയുമ്പോൾ നമ്മൾ ലെവലാവും, പിന്നെ നമ്മളെല്ലാം എന്തൂസിയാസ്റ്റിക് ചെയ്യും. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഉടമ്പടി എടുക്കുക. ഉടമ്പടിയിലെ പകുതി ആൾക്കാരോളം ഹൈ എഡ്യൂക്കേഷൻ, മാസ്റ്റർ ഡിഗ്രി ഉള്ളവരല്ലേ ഉടമ്പടി എടുക്കണത്. അവരിത് പഠിച്ചിട്ട് അവർക്ക് കൃത്യമാണ് ഈ കാൽക്കുലേഷൻ മാത്തമാറ്റിക്കലാണെന്ന് അറിഞ്ഞിട്ട് അവരത് തന്ത്രപരമായിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യണത്. അപ്പൊ അതുകൊണ്ട് കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ട് വൃത്തിപരമായിട്ട് ഉടമ്പടിയിലേക്ക് എടുത്താൽ നിങ്ങളും ദൈവമായിട്ട് ഒരു ഉഭയകക്ഷി എഗ്രിമെന്റിലേക്ക് വരികയല്ലേ. അങ്ങനെ ഒരു പ്രെയർ ഫോം ലോകത്തിലോർത്തില്ലല്ലോ. നിങ്ങൾ ചിലപ്പോഴും കരിസ്മാറ്റിക് ധ്യാനത്തിൽ കൂടി കാണും. പ്രാരംഭ ധ്യാനം, വളർച്ചാ ധ്യാനം, പിന്നെന്താ ആന്തരിക സൗഖ്യ ധ്യാനം, പിന്നെന്താ ആന്തരിക സൗഖ്യ ധ്യാനം കഴിഞ്ഞ് പ്രാർത്ഥന അനുഭവ ധ്യാനം, പ്രാർത്ഥന അനുഭവ ധ്യാനം കഴിഞ്ഞ് വരദാനങ്ങളുടെ ധ്യാനം. അപ്പൊ ആ 5 ധ്യാനം കോഴ്സ് എടുക്കണമെങ്കിൽ 3 കൊല്ലം വേണ്ടി വരും. ഉടമ്പടി വെറും 3 മണിക്കൂർ കൊണ്ടാണ് ഈ കോഴ്സ് എല്ലാം കിട്ടണമെങ്കിൽ. അതാണ് വ്യത്യാസം. പരിശുദ്ധാത്മാവിന്റെ ഫലം ഉൾപ്പെടെയുള്ള ദർശനവരം, സ്വപ്നവരം ഉൾപ്പെടെയുള്ള എല്ലാം കിട്ടുന്നത് ഈ 3 മണിക്കൂർ കൊണ്ടാണ്. 3 കൊല്ലം കൊണ്ട് കിട്ടുന്ന സാധനം 3 മണിക്കൂറായി കൊണ്ട് കിട്ടുക. അത് വെച്ചാൽ അതിൻ്റെ അകത്ത് അതുകൊണ്ടാണ് നിങ്ങൾ പഠിച്ചിട്ട് ബൈബിളിലില്ലാത്ത ഒരു കാര്യവും സഭയുടെ പഠനങ്ങളില്ലാത്ത ഒരു കാര്യവും ഉടമ്പടിയിലില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഇപ്പൊ ഇന്നലെ ഒരു സാക്ഷ്യമുണ്ട്. എന്താ സാക്ഷ്യം?
പട്ടേലിന്റെ, സുഭാഷ് പട്ടേലിന്റെ സാക്ഷ്യമാണ്. ഹിന്ദിക്കാരാണ്, ഗുജറാത്തിയാണ്, അയാൾ മിലിറ്ററി ഓഫീസറാണ്. എന്താണ് സാക്ഷ്യം? അയാള് മിലിറ്ററി ഓഫീസറാണ്, പക്ഷേ അയാൾക്ക് മക്കളില്ലായിരുന്നു. അപ്പോൾ മിലിറ്ററി രാജിവെച്ചു ചികിത്സക്ക് പോകാൻ വേണ്ടി, മക്കളുണ്ടാകാൻ വേണ്ടി ചികിത്സക്ക് പോകാൻ വേണ്ടി മിലിറ്ററി രാജിവെച്ചിട്ട് 25 ലക്ഷം രൂപയാണ് അയാൾ മക്കളുണ്ടാകാനുള്ള ചികിത്സയ്ക്ക് വേണ്ടി മുടക്കിയിരിക്കുന്നത്. ഒടുവിൽ അതെല്ലാം പോയി. അയാളുടെ ആരുടെ സിസ്റ്റർ പറഞ്ഞ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്താൽ മതി പറഞ്ഞു. അയാൾ വന്ന് ഹിന്ദി ഉടമ്പടി എടുത്തു. ഉടമ്പടി ആ മാസം തന്നെ, 6 മാസത്തിനുള്ളിൽ ആ മകൾ, അയാൾ മകൾ, അയാളുടെ ഭാര്യ പ്രഗ്നൻ്റായി. അത്രയും സ്പീഡാണത്. അപ്പൊ ഗുജറാത്തിൽ നിന്ന് ഇവിടം വരെ ഒരു പിടിയുമില്ലാത്ത സ്ഥലത്ത്, ഭാഷ അറിയാൻ സ്ഥലത്ത് ആദ്യം വരികയാണ് പുള്ളി. തിരക്കി പിടിച്ച് എത്താമെന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ഇൻവെസ്റ്റ്മെന്റായി. അതിൽ തന്നെ അയാളത് വിശ്വസിക്കുന്നുവെന്ന് മാതാവിന് മനസ്സിലായില്ലേ? മാതാവിന് മനസ്സിലായില്ലേ അയാളത് വിശ്വസിക്കുന്നുവെന്ന്? അങ്ങനെ വന്നാൽ പിന്നെ ഈസിയാണ്. ചിലപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അടുത്തുനിന്നൊക്കെ വരുമായിരിക്കും, കലൂർ കൃപാസനത്തിൽ വരും. പക്ഷേ ചിലപ്പോൾ നിങ്ങൾ അത്ര ചിലപ്പോൾ വിശ്വസിക്കുന്നുണ്ടാകത്തില്ല, ഫലമില്ല അതിനകത്ത്. നമ്മളെന്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നു അതാണ് പ്രശ്നം. നമ്മളെന്ത് ത്യാഗം ഈ വിഷയത്തിന് വേണ്ടി സഹിക്കുന്നു, അത്രയും നമ്മളത് വിശ്വസിക്കുന്നു, ദൈവത്തെ വിശ്വസിക്കുന്നു എന്നാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് വർക്ക് ചെയ്യും. അപ്പം അതുകൊണ്ട് ഇതിനകത്തുള്ള ത്യാഗപ്രവൃത്തികളെല്ലാം സന്തോഷത്തോടെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി വേറെ ആരെക്കൊണ്ടും ചെയ്യിക്കാതിരിക്കാൻ നോക്കണം. നിനക്കാണ് ഇതിൻ്റെ ആവശ്യമെങ്കിൽ ഒരിക്കലും വേറെ ആരെക്കൊണ്ടും ചെയ്യിക്കരുത്. ഇപ്പം ചിലപ്പോൾ ഭർത്താവിൻ്റെ ബിസിനസ്സാണ് വിഷയം, അയാൾ ഉടമ്പടി ചെയ്യത്തില്ല, ഭാര്യനെ കൊണ്ട് ചെയ്യും. എന്നിട്ട് ഇവിടെ വന്ന് കൈയും കെട്ടി ഇരുന്നിട്ട് പുറത്ത് പോകും, സിഗരറ്റ് വലിക്കും, മൊബൈലിൽ സംസാരിക്കും, തിരിച്ചു വരും. മറിയാ തീർന്നാ കഴിഞ്ഞ എന്നൊക്കെ ചോദിച്ചിട്ട് അയാൾ ഫോൺ വേണം. അയാളാ ഒരു കാണ്ടാമൃഗമാണ്. ഇവിടെ കയറിയിരിക്കുന്ന പെണ്ണുമ്പിള്ളേനെ അവിടെ സൗകര്യം കൊടുക്കത്തുമില്ല. അങ്ങനെയുള്ള പണ്ടാരങ്ങൾ ദയവായിട്ട് പെണ്ണുമ്പിള്ളയെ വിളിച്ചോണ്ട് പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് കാര്യം നടക്കത്തില്ല. നിങ്ങളെ ഭാര്യയെ ഉടമ്പടി എടുത്താൽ that's okay. അപ്പം നിങ്ങൾ ഇവിടുന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ എന്തുകൊണ്ടാണ് ഉടമ്പടി എടുക്കാത്തത്? നിങ്ങൾ എടുക്കാത്തത് നിങ്ങൾക്ക് വെള്ളമടിക്കുകയും ചുറ്റിക്കളിയും നടക്കത്തില്ല. അതാണ് സംഭവം. നിങ്ങളുടെ തെളിവ് തോന്നിവാസവും കള്ളത്തരും കള്ളക്കണക്കും നടക്കത്തില്ല. അതിനൊക്കെ ഓട്ടം തെറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് ഭാര്യനെ കൊണ്ട് ഉടമ്പടിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഓർക്കണം, ഇങ്ങനെ ഈ ഒരു സിറ്റുവേഷനിൽ പോലും നിങ്ങളുടെ വിഷയമായിട്ട് പോലും നിങ്ങൾക്ക് ദൈവത്തിന് അടുക്കാൻ മനസ്സില്ലെങ്കിൽ പിന്നെ ദൈവത്തിൻ്റെ വിഷയം നിങ്ങളുടെ വിഷയത്തിൽ ദൈവം എങ്ങനെ അടുക്കും? ഇത് സിമ്പിളായിട്ട് ചിന്തിക്കാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ വിഷയമായിട്ട് പോലും നിങ്ങൾക്ക് ദൈവത്തിന് അടുക്കാൻ നിങ്ങൾക്ക് മനസ്സില്ല, അതിന് ഭാര്യനെ വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ വിഷയത്തിൽ ദൈവം അടുക്കണത്? അപ്പം അതിങ്ങനെ സത്യമാകാൻ നോക്കണം. സത്യകഠിനത കാണിച്ചാൽ ഉടമ്പടിയിൽ പ്രശ്നങ്ങളുണ്ടാകും. അതുകൊണ്ട് അത് വൈഫുമാരാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഭാര്യമാരെ അയാളോട് പറഞ്ഞ് മനസ്സിലാക്കണം, ഇവിടെ ഇതൊക്കെയാണ് പ്രശ്നം അച്ഛൻ പറഞ്ഞിരിക്കണത്. അതുകൊണ്ട് താനിതിനകത്ത് ഇൻവോൾവ് ആകണം. ഇൻവോൾവ് ആയിക്കഴിഞ്ഞാൽ അയാൾ വഴക്കിട്ട് ഇൻവോൾവ് ആക്കാൻ പറ്റത്തില്ല. ശാന്തമായി പറഞ്ഞ് പ്രാർത്ഥനാപൂർവ്വം പറയണം. പറഞ്ഞ് സ്നേഹത്തോടെ കൈകാര്യം ചെയ്ത് പതുക്കെ അയാളെ കൊണ്ടുവരണം. അങ്ങനെ വരുമ്പോൾ അയാളെ വിശുദ്ധിയിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് ഓക്കെ ആയിട്ട് വരും മിക്കവാറും. അപ്പൊ അത്തരം സാക്ഷ്യം കുറെ കിടപ്പുണ്ട്. ആ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കണം. എല്ലാവരും എഴുന്നേൽക്കുക. എല്ലാവരും എഴുന്നേൽക്കണ്ട, ഉടമ്പടി എടുക്കാതെ മാത്രം എഴുന്നേറ്റാൽ മതി. ഉടമ്പടി എടുക്കാൻ ഇന്ന് പുതുതായിട്ട് എടുക്കാൻ വന്ന ആൾക്കാർ മാത്രം എഴുന്നേറ്റാൽ മതി. ഇന്ന് പുതുതായിട്ട് ഉടമ്പടി എടുക്കാൻ വന്ന് എഴുന്നേൽക്കുക, പുതുക്കാൻ വന്ന് എഴുന്നേൽക്കണം. ഉടമ്പടി പുതുക്കാൻ വന്ന് എഴുന്നേൽക്കുക. അവര് പുതുക്കാനുള്ളവർ ഒന്നാം നിലയിലേക്കും എടുക്കാനുള്ളവർ രണ്ടാം നിലയിലേക്കും പോവുക. മറ്റുള്ളവർ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. സാക്ഷ്യം പറയാനുള്ളവർ സാക്ഷ്യക്കാലത്തിലേക്ക് വരിക.
കൃപാസനം ജോസഫ് അച്ഛന്റെ പ്രസംഗം നിങ്ങളെല്ലാവരും കേട്ട് കഴിഞ്ഞു അല്ലേ? കൃപാസനം ഉടമ്പടി എങ്ങനെയാണ് വിജയിക്കുക, അതേക്കുറിച്ചാണ് അദ്ദേഹം വളരെ വ്യക്തമായും ലളിതമായും പറഞ്ഞൊപ്പിച്ചത്. ജോസഫ് അച്ഛൻ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായി. 55% കത്തോലിക്കരാണ് കൃപാസനം ഉടമ്പടി എടുക്കുന്നത്. ബാക്കി 45% അക്രൈസ്തവരായിട്ടുള്ളതാണ്. അതായത് ക്രൈസ്തവർ 55%-ഉം 45% മറ്റു മതസ്ഥരാണ്. എന്തുകൊണ്ടാണ് കൃപാസനം അമ്മ ജാതി മതഭേദമന്യേ എല്ലാവർക്കും കൃപ ചൊരിയുന്നത്? അതിന് ഉത്തരം വളരെ ലളിതമാണ്. ദൈവത്തിൽ വിശ്വസ്തത പാലിക്കുക, ദൈവത്തിന്റെ ഉടമ്പടിയിൽ നമ്മൾ കരുണയുള്ളവരായിരിക്കുക, ഉടമ്പടി നന്നായി പാലിക്കുക. അതിലൂടെ മാത്രമേ നമുക്ക് ഉടമ്പടി നിയോഗങ്ങൾ സാധിച്ച് ലഭിക്കുകയുള്ളൂ. കർത്താവ് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ ജനതയ്ക്ക് മാത്രമല്ല വിജാതിയർക്കും ഞാൻ ദൈവമാണ്. അതെ, യേശുനാഥൻ എല്ലാവരുടെയും ദൈവമാണ്. അവിടെ വലിപ്പച്ചെറുപ്പങ്ങളില്ല. പണ്ഡിതനെന്നോ പാമരനെന്നോ ധനവാനെന്നോ ദരിദ്രനെന്നോ യാതൊരു വ്യത്യാസം കൂടാതെയാണ് കൃപാസനം മാതാവിലൂടെ യേശുനാഥൻ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നത്. ഒരേ ഒരു നിബന്ധന മാത്രം, ഉടമ്പടിയിൽ വിശ്വസ്തത പാലിക്കുക, ദൈവത്തോട് വിശ്വസ്തത പാലിക്കുക. പുനരുത്ഥാനത്തിൽ യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുക. ഇത്രയും മാത്രമേ അതിനാവശ്യമുള്ളൂ. അച്ഛൻ മറ്റൊരു കാര്യം കൂടി സംസാരിച്ചു. ഉടമ്പടിയിലൂടെ മറ്റു ധ്യാനങ്ങൾക്ക്, കരിസ്മാറ്റിക്കായാലും മറ്റ് ആന്തരിക സൗഖ്യ ധ്യാനത്തിനായാലും പ്രാർത്ഥനാ ധ്യാനങ്ങൾക്ക് പോയാലും അവയെല്ലാം 3 വർഷം കൊണ്ട് ലഭിക്കുന്ന കൃപയാണ് ഉടമ്പടിയിൽ 3 മണിക്കൂറത്തെ പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്നാണ് ജോസഫ് അച്ഛൻ പറഞ്ഞത്. ഉടമ്പടി വളരെ വേഗത്തിലും ഫലപ്രദമായ ഒരു കൃപാവരമാണ് യേശുനാഥൻ മാതാവിലൂടെ നമുക്കായിട്ട് നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉടമ്പടി സമയത്തിൻ്റെ ചുരുക്കമുള്ള, അതുപോലെ തന്നെ കാലദേശങ്ങൾക്ക് അതീതമായി മാതാവ് എവിടെയും കൃപ ചെയ്യുന്ന അമ്മയായി നമുക്ക് മുമ്പിൽ ജീവിക്കുന്നത്. ഉടമ്പടിയിൽ വിശ്വസ്തത പാലിക്കുക, ദൈവത്തോട് വിശ്വസ്തത പാലിക്കുക, ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ ജാതി മത വർഗഭേദമന്യേ നമുക്കും യേശുവിൽ നിന്ന് കൃപകൾ ലഭിക്കും. അമ്മ മാതാവ് അതിനായി നമുക്ക് മാധ്യസ്ഥം നിൽക്കുകയും ചെയ്യും. അതിൽ യാതൊരു സംശയമില്ല. കൃപാസനം മാതാവിൻ്റെ സന്നിധിയിലെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ പതുക്കെ പുറത്തേക്ക് കടക്കുകയാണ്. എല്ലാ ഉടമ്പടി എടുത്തിട്ടുള്ളവരെയും കൃപാസനം അമ്മ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഉടമ്പടി നിയമങ്ങൾ എത്രയും പെട്ടെന്ന് സാധിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ദൈവനാമത്തിൽ മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.